നമസ്കാരം. മുനമ്പം ജനതയുടെ സമരം അവസാനിച്ചു എന്നൊക്കെയാണല്ലോ നമ്മൾ വാർത്തകൾ കേട്ടത്. പക്ഷേ ഈ സമരസമിതിയിൽ പിളർപ്പുണ്ടാക്കി അവിടെ ഒരു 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 പ്രശ്നം, ഒരു പ്രതിസന്ധി ഉണ്ടാക്കി ഈ സമരം അവസാനിപ്പിച്ചു എന്നൊരു തോന്നൽ ജനിപ്പിക്കുന്ന പരിപാടിയാണ് അവിടെ നടന്നത് എന്ന് വ്യക്തം. ഇതിന് പിന്നിൽ കളിച്ചത് ജോസ് കെ മാണി എന്ന കേരള കോൺഗ്രസ് നേതാവാണ്, കെ എം മാണിയുടെ മകനാണ്. ഇയാളും കുറെ വൈദികരും വൈദിക ശ്രേഷ്ഠന്മാരും ഒക്കെ കൂടി ഒത്തുകളിച്ച് ഇവർക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കി, ഈ സമരസമിതിക്കാർക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കി ഈ പ്രശ്നം അവസാനിപ്പിച്ചു എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കുക മാത്രമാണ് ചെയ്തത്. ഈ തെരഞ്ഞെടുപ്പിൽ LDFന് അനുകൂലമായി കാര്യങ്ങൾ വരുത്തുന്നതിനായിട്ട്, മുനമ്പം ജനത LDFന് വോട്ട് ചെയ്യുന്നതിനായിട്ട് കളിച്ച കളികൾ. ഈ മുനമ്പം സമരവും മറ്റു കാര്യങ്ങളുമൊക്കെ സർക്കാർ അല്ലെങ്കിൽ പി രാജീവൊക്കെ ഇടപെട്ടത് എന്നു മുതലാണ്. ഇത് ഒരു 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 സാമൂഹ്യ വിഷയത്തിനപ്പുറം ഒരു സാമുദായിക വിഷയമായി വരും. അതിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഈ വഖഫ് നിയമങ്ങളുടെ ഭാഗത്ത് നിൽക്കേണ്ടി വരും എന്നതുകൊണ്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നേയില്ലായിരുന്നു. കാരണം അവരെ പ്രീണിപ്പിക്കണമല്ലോ, മുസ്ലിം സമൂഹത്തെയും അല്ലെങ്കിൽ വഖഫ് ബോർഡിനെയും പ്രീണിപ്പിക്കണം. ഇവിടെ ക്രിസ്ത്യാനികളെ അങ്ങനെ ഒഴിവാക്കാനും പറ്റാത്തൊരവസ്ഥയിലായതുകൊണ്ട് കടിക്കാനും വയ്യ തിന്നാനും വയ്യ എന്നുള്ള അവസ്ഥയിലായിരുന്നു CPM-ഉം LDF-ഉം. അത് കഴിഞ്ഞ് ആ പ്രശ്നം കേന്ദ്ര സർക്കാർ ഇടപെടുകയും sureshgopi, കേന്ദ്രമന്ത്രി sureshgopi അടക്കം ഈ വിഷയത്തിൽ ഇടപെടുകയും കോടതി നിർദ്ദേശങ്ങളും നടപടികളും ഉണ്ടാവുകയും ചെയ്ത സ്ഥിതിക്ക് അതിന്റെ കൃത്യമായ ഒരു രൂപരേഖയും കാര്യങ്ങളും അതിന്റെ പരിശോധനയും മറ്റും നടക്കുന്ന അവസ്ഥയിൽ ഇത് തങ്ങൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരു കോർട്ടാണ് എന്ന് മനസ്സിലാക്കിയ ശേഷമാണ് LDF-ഉം പി രാജീവും ഒക്കെ ഇറങ്ങിയത്, ഹൈബി ഈഡനുമൊക്കെ ഇറങ്ങിയത് നമ്മൾ കണ്ടതാണ്. അപ്പം ഈ മുനമ്പം ജനതയെ തെറ്റിദ്ധരിപ്പിച്ച് ഭിന്നിപ്പുണ്ടാക്കി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ ജോസ് കെ മാണി ഇപ്പോൾ ഈ ഒരു പരിധിവരെ വിജയിച്ചിരിക്കുന്നു. കാരണം പിണറായി വിജയന് വേണ്ടി വിടുപണി ചെയ്യുക എന്നതാണല്ലോ ഇയാളുടെ ജോലി. ഇയാൾക്ക് ഇത്തരത്തിലുള്ള ചില കുത്തിത്തിരിപ്പുകളൊക്കെ നല്ല വശമാണ് ജോസ് കെ മാണിക്ക്. ഇത്തരത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന രീതിയിൽ ചില പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യും. 2021 നിയമസഭാ ഇലക്ഷന് ഇയാളുടെ പാർട്ടിയിൽ നിന്ന് ഇയാൾ മാത്രം തോറ്റു, ബാക്കി എല്ലാവരും ജയിച്ചു, നമ്മൾ കണ്ടതാണ്. അപ്പം അച്ഛനെ പോലെയല്ല മകൻ. അച്ഛന് കുറച്ചുകൂടി കക്കാൻ അറിയാമെങ്കിലും നിൽക്കാനറിയാം. ഇദ്ദേഹത്തിന് നിൽക്കാനും അറിയില്ല, വീഴാനേ അറിയുകയുള്ളൂ. അപ്പം ഈ ക്രിസ്ത്യൻ സമൂഹത്തെ സത്യം പറഞ്ഞാൽ ജോസ് കെ മാണി വഞ്ചിക്കുകയല്ലേ ചെയ്തത്? സ്വന്തം സമുദായത്തെ വഞ്ചിച്ചുകൊണ്ട്. നമ്മൾ ഇതിനകത്ത് ജാതിയും മതവും പറയുകയല്ല, എന്നാലും ഒരു വിഭാഗത്തിന്റെ അവരുടെ മനസ്സ് നമ്മൾ കാണണ്ടേ, അവരുടെ അവസ്ഥ കാണണ്ടേ. ഇത് വഖഫ് ഭൂമിയാണ്, രാവിലെ എണീക്കുമ്പോൾ ഇത് വഖഫ് ഭൂമിയാണ്, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണം, ഇത് വഖഫ് ബോർഡിന് വേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞാൽ ആ മുനമ്പം നിവാസികൾ എങ്ങോട്ട് പോകും? ഇപ്പൊ ഈ നാരങ്ങാനീര് കൊടുത്ത് ഇവരെ തെറ്റിദ്ധരിപ്പിച്ച് ഇവരിൽ ഒരു പിളർപ്പുണ്ടാക്കി കുറെ ആളുകൾ പുറത്തു വന്നു. അവർ സമരം തുടരുകയാണ്. മുനമ്പം സമരസമിതി എന്ന് തന്നെയാണ് അവർ പേരിട്ടിരിക്കുന്നത്. ശക്തമായി സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. പക്ഷെ ഓർക്കുക, ഈ ജോസ് കെ മാണിയെ പോലുള്ള ജനപ്രതിനിധികളായിട്ടിരുന്നവർ, രാഷ്ട്രീയക്കാർ, പൊതുപ്രവർത്തകർ ഇത്തരത്തിലുള്ള ഗെയിമുകൾ കളിച്ചാണ് ഇവിടെ നിലകൊള്ളുന്നത്. ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്, ജനങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലായിട്ടുണ്ട്. ക്രിസ്ത്യൻ സമൂഹത്തിന്, റോമൻ കത്തോലിക്ക സമൂഹത്തിനുമൊക്കെ ഇത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് 2021 ഇയാൾ പാലായിൽ തോറ്റത്. ഇനി ഇയാൾ എവിടെ നിന്നാലും ജയിക്കുകയില്ല. പാലായിൽ ഇയാൾ തോറ്റാൽ അതിന്റെ അർത്ഥം പിന്നെ എവിടെ നിന്നാലും ജയിക്കില്ല എന്ന് തന്നെയാണ്. കാരണം അച്ഛന്റെ തട്ടകമായിരുന്നു. അച്ഛൻ പതിറ്റാണ്ടുകളായി കൈവച്ചിരുന്ന തട്ടകത്തിൽ മകന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം മകന്റെ സ്വഭാവം തന്നെ, അല്ലെങ്കിൽ മകന്റെ രാഷ്ട്രീയ മര്യാദ ഇല്ലായ്മ തന്നെ. ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട് ജോസ് കെ മാണി സാറേ. ഇതൊന്നും അങ്ങനെ ഒതുക്കാൻ പറ്റുന്ന കാര്യമല്ല. മുനമ്പം ജനതയെ നിങ്ങൾ പറ്റിച്ചിട്ടില്ല, അവർ പറ്റിക്കപ്പെട്ടിട്ടുമില്ല. അവർ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും. പിന്നെ തെരഞ്ഞെടുപ്പിൽ LDFന് വോട്ട് കിട്ടാൻ വേണ്ടി ചില പരിപാടികളൊക്കെ നടത്തി രാജീവും രാജനും മന്ത്രിമാരും ഒക്കെ ചെന്ന് കാര്യങ്ങളൊക്കെ ഏണ്ടൊക്കെ പറഞ്ഞ് ഒത്തുതീർപ്പാക്കി എന്നൊക്കെ പറഞ്ഞ് വലിയ വിളിച്ചുകൂവലൊക്കെ നടത്തി എല്ലാം എന്താ LDF സർക്കാരെല്ലാം ഒത്തുതീർപ്പാക്കിയെന്ന്. LDF സർക്കാർ ഒരു ചുക്കും ചെയ്തിട്ടില്ല. അവിടുത്തെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട ആ സമുദായ അംഗങ്ങളെ പ്രീണിപ്പിക്കാൻ ആദ്യം കുറെ കളിച്ചു. അതിനുശേഷം എങ്ങും തൊടാതെ ബാലൻസ് ചെയ്തുകൊണ്ട് വേറെ ചില കളികൾ കളിച്ചു. എല്ലാം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ജോസ് കെ മാണി ഇതുപോലുള്ള കളികളുമായി ഇറങ്ങരുത്. നിങ്ങൾക്ക് കൂട്ടായി നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ വൈദികരും മെത്രാന്മാരും ഒക്കെ ഉണ്ടാകും. അവരെയും ചാക്കിലാക്കി അവരോടും പറഞ്ഞ് അവരെയും കൂട്ടുപിടിച്ച് ആണ് ഈ വൃത്തികെട്ട പരിപാടി ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മുനമ്പത്ത് മുനമ്പം ജനത സമരം തുടരുക തന്നെയാണ്. ബാക്കി പിന്നീട് കാണാം.